ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ പരിശുദ്ധാത്മ അനോയിന്റിങ്ങിന് വേണ്ടിയുള്ള വലിയ ഒരുക്ക ദിനങ്ങളിലാണ് നമ്മളെല്ലാവരും. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴുമെല്ലാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവെ എന്നെ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഇന്ന് പ്രഭാതത്തിലെ ജെറമിയ പ്രവാചകന്റെ പുസ്തകം 15-ാം അധ്യായം 16-ാമത്തെ വചനമാണ് എനിക്ക് കർത്താവ് തന്നത്. അങ്ങയുടെ വചനങ്ങൾ കണ്ടെത്തിയപ്പോൾ ഞാനവ ഭക്ഷിച്ചു, അവ എനിക്ക് ആനന്ദ അമൃതമായി എൻ്റെ ഹൃദയത്തിന് സന്തോഷവും. ജെറമിയ ദൈവത്തോട് ഏറ്റുപറയുന്ന ഒരു വചനമാണ്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തില് ആത്മാവിന് ആനന്ദമില്ലാത്ത, ഹൃദയത്തിന് സന്തോഷമില്ലാത്ത ഒരുപാട് ജീവിതങ്ങൾ നമ്മൾ കാണാറുണ്ട്. ചിലപ്പോഴെങ്കിലും നമുക്കും അങ്ങനെ മരവിപ്പിൻ്റെയൊക്കെ അനുഭവങ്ങൾ നമ്മുടെയും ജീവിതത്തിലുണ്ടാകാറുണ്ട്. ജെറമിയ പ്രവാചകന്റെ ജീവിതം പരിശോധിക്കുമ്പോഴും നമുക്ക് കാണാൻ പറ്റും, ജീവിതത്തിലെ പലപ്പോഴും സന്തോഷം കണ്ടെത്താൻ പറ്റാത്ത ഒരു പ്രവാചകനെയാണ് ചിലപ്പോഴൊക്കെ നമ്മൾ കാണുന്നത്. എന്നാൽ ഇന്ന് കർത്താവിന്റെ വചനം നമ്മളോട് പറയുകയാണ്, ജെറമിയായുടെ അതേ സന്തോഷം അവൻ ചില മേഖലകളിൽ കണ്ടെത്തിയത് എങ്ങനെയെന്ന് ചോദിച്ചാൽ, കർത്താവെ, നിന്റെ വചനങ്ങൾ കണ്ടെത്തിയപ്പോൾ ഞാനവ ഭക്ഷിച്ചു. ഇന്നേ ദിവസം തിരുവചനങ്ങൾ എടുത്ത് വായിച്ചുകൊണ്ട്, തിരുവചനങ്ങൾ ധ്യാനിച്ചുകൊണ്ട് നമുക്ക് കർത്താവിന്റെ വചനം കണ്ടെത്തി അത് ഹൃദയത്തിൽ ആഴത്തിൽ ഭക്ഷിച്ചുകൊണ്ട് ആത്മാവിന് ആനന്ദ അമൃതമാകുന്ന ആ വചനം, ഹൃദയത്തിന് സന്തോഷം തരുന്നൊരു വചനം നമുക്ക് സ്വന്തമാക്കാം.